ഇപ്പോൾ ദേ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊരു അത്ഭുത ചെടിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിലാണ് ഈ ചെടി ഉള്ളത്. വീട്ടിലതേ വന്നപ്പോൾ അമ്മ കാണിച്ചു തന്നിട്ടുള്ളൊരു ചെടിയാണേ. ഇതിൻ്റെ പേര്
നാഗവെറ്റില എന്നാണ്.
ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇതാണ് കേട്ടോ ആ ചെടി. പഴമക്കാർക്ക് എല്ലാവർക്കും ഇത് അറിയുന്നുണ്ടാവും, ഇതിൻ്റെ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും എല്ലാം അറിയുന്നുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ടുള്ള മെയിൻ കാരണവും. ഇതാണ് കേട്ടോ ആ ചെടി, നാഗവെറ്റില എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
Hi hello, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് നാഗവെറ്റില എന്ന ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യത്തെ പറ്റിയിട്ടാണ്, ഒരു ഔഷധ സസ്യത്തെ പറ്റിയിട്ടാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഇത് കുറച്ച് നാളുകളായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളത്. അമ്മയ്ക്ക് എവിടുന്നോ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നതും. എനിക്കും ഇതിനെ പറ്റിയിട്ട് വലിയ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇത് മുറിവുള്ള സ്ഥലങ്ങളിൽ പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോകുമെന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടോ. അമ്മയ്ക്ക് കിട്ടിയ അറിവാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാനത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കി ഇങ്ങനെ ഇങ്ങനെ ഒരു സസ്യത്തെ പറ്റിയിട്ട്. അപ്പോൾ ഇതിനെ മൃതസഞ്ജീവനി എന്നും വേ നല്ലൊരു വേദന സംഹാരി കൂടിയാണ് കേട്ടോ ഈ ഒരു സസ്യം, ഔഷധ സസ്യം. പിന്നെ ഇതിനെ അയ്യപ്പാന എന്നും മൃതസഞ്ജീവനി, പിന്നെ മുറികൂട്ടി, പിന്നെന്താ നാഗവെറ്റില എന്നെല്ലാം പേരിൽ, ഈ എല്ലാം പേരിൽ തന്നെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് പഴമക്കാർക്കെല്ലാം ഈ ഒരു സസ്യത്തെപ്പറ്റി ചിലപ്പോൾ ഭയങ്കര അറിവുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു അയ്യപ്പാനയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ നാഗവെറ്റിലയുടെ ഒരു ചെടിയെങ്കിലും ഉണ്ടാവുന്നത് വളരെയധികം നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ ഇത് അടിപൊളി ഒരു വേദന സംഹാരിയാണ്. നമുക്കിപ്പോൾ മുറിവോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ നീര് പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേദന വേദന ശമിക്കുകയും പിന്നെ അതിൻ്റെ മുറിവ് പെട്ടെന്ന് ഉണങ്ങാനൊക്കെ ഈ ഒരു സസ്യം നമുക്ക് ഉപകരിക്കും. ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറ്റും. അൾസർ, പിന്നെ നമുക്ക് വിശപ്പില്ലായ്മ വരികയാണെങ്കിൽ അതിനൊക്കെ ഈ ഒരു നമ്മുടെ നാഗവെറ്റില കഴിക്കുന്നത് നല്ലതാണ്. ഡെയിലി ഒരു നാഗവെറ്റിലയുടെ ഇല കഴിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. നമ്മുടെ എല്ലാ രോഗങ്ങളും മാറാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഈ നാഗവെറ്റിലയുടെ നീര് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞല്ലോ. ഈ വയറ് സ്തംഭനം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറി കിട്ടുന്നതായിരിക്കും. പിന്നെ ശ്വാസം മുട്ടൽ, ആസ്മ, ജലദോഷം അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു നാഗവെറ്റില കഴിക്കുന്നത് നല്ലതാണ്. പിന്നെയുള്ളത് ഈ പുരുഷന്മാരിലും സ്ത്രീകളിലൊക്കെ കണ്ടുവരുന്ന മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് പോലുള്ള രോഗങ്ങൾ മാറാനായിട്ട് ഈ ഒരു നാഗവെറ്റില അത്യുത്തമമാണ്. പിന്നെ ഈ നാഗവെറ്റിലയുടെ നീര് കുടിക്കുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒരു ഇല വീതം കഴിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ രക്തത്തിലുണ്ടാകുന്ന പഞ്ചസാരയുടെ അളവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. വിശപ്പൊക്കെ ഇല്ലാത്ത കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ, വിശപ്പില്ലായ്മ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇല കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവില്ല. ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ മൂലക്കുരു പോലുള്ള അസുഖങ്ങൾ മാറാനായിട്ട് ഈ ഒരു നാഗവെറ്റില ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. പിന്നെയുള്ളത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഈ ഒരു നാഗവെറ്റില ഉപകരിക്കുന്നുണ്ട്. അപ്പോൾ വളരെയേറെ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് നാഗവെറ്റില. അപ്പോൾ ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു തൈയെങ്കിലും ഉള്ളത് നന്നായിരിക്കും. പിന്നെയുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെർണിയ പോലുള്ള രോഗങ്ങൾക്കും ഇത് അത്യുത്തമമാണ് കഴിക്കുന്നത്. ഇത് കഴിക്കുന്നതോട് കൂടിയിട്ട് അതിന് നല്ല ശമനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ സ്ത്രീകൾക്കൊക്കെ ഇത് വളരെ അത്യുത്തമമാണ്. ബ്ലഡ് കുറവിനൊക്കെ നമ്മൾ ഈ ഒരു അയ്യപ്പാനയുടെ ഇല കഴിക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലഡ് കുറവൊക്കെ പരിഹരിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ വല്ല കൊതുകോ അല്ലെങ്കിൽ പിന്നെ എട്ടുകാലിയോ അങ്ങനെ വിഷമുള്ള എന്തെങ്കിലും ഒരു പ്രാണി കടിക്കുകയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ രണ്ട് മൂന്ന് ഇല എടുത്തിട്ട് ഒന്ന് ഞെവടിയിട്ട് അതിൻ്റെ നീര് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറുന്നതായിരിക്കും. അതിൻ്റെ തടുപ്പും കാര്യങ്ങളൊക്കെ മാറുന്നതായിരിക്കും. പിന്നെ വേദന ഉണ്ടെങ്കിൽ തന്നെ മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ വേദന ഉണ്ടാവുമല്ലോ, അപ്പോൾ വേദനയുള്ള സ്ഥലത്ത് ഇതിൻ്റെ നീര് പുരട്ടുവാണെങ്കിൽ വേദന സംഹാരിയാണിത്. അതുകൊണ്ട് തന്നെ വേദന മാറുകയും പിന്നെ അതിൻ്റെ മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും. പഴുക്കൊന്നുമില്ല മുറിവുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ നീര് ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിലും ഇപ്പോൾ ഉള്ളിൽ വല്ല അൾസറോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇത് നീര് ചെല്ലുന്നതോട് കൂടിയിട്ട് അത് ശമിക്കുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ മുറിവും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിരിക്കും. ഇപ്പം ഡെയിലി ഇതിൻ്റെ ഇല കഴിക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ഇപ്പോൾ മൂലക്കുരുവൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു പത്ത് ഇല വെച്ചിട്ട് ഡെയിലി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൂലക്കുരുവിന് നല്ല ശമനം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഹെർണിയയുടെ കാര്യവും. ഹെർണിയ ഉള്ളവർക്കും ഇതിൻ്റെ ഇല കഴിക്കുന്നത് അത്യുത്തമമാണ്. അപ്പോൾ മൂലക്കുരു ഹെർണിയ ഒന്നുമില്ലാത്ത ആൾക്കാരും ഓരോ ഇല വെച്ചിട്ട് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ജലദോഷം, ആസ്മ അങ്ങനെയുള്ള പല രോഗങ്ങൾക്കും ഇത് ശമനം കിട്ടുന്നതാണ് കിട്ടുമെന്നതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ഷെയറും കൂടി ചെയ്യണം. അപ്പം അറിയാത്തവർക്ക് ഒരു ഉപകാരം കൂടി ആയിക്കോട്ടെ, ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അവരും കൂടി ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇപ്പോഴും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.